കേരളക്കരയെ ആകെ ഇളക്കിമറിച്ച lovejihad പ്രണയക്കണിയിലെ ഇരയായിരുന്ന അഖില എന്ന ഹാദിയയുടെ അമ്മ പൊന്നമ്മയുടെ മരണം ഇപ്പോൾ കേരളം മുഴുവൻ വേദനയോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം ജില്ലയിലെ വൈക്കം സ്വദേശിയായ അശോകന്റെ ഭാര്യയായിരുന്നു പൊന്നമ്മ. ഇവരുടെ മകളാണ് ഹോമിയോ ഡോക്ടറാകാൻ പഠിച്ചുകൊണ്ടിരിക്കെ ജിഹാദികൾ ഒരുക്കിയ കുരുക്കിൽപ്പെട്ട് മതം മാറി ഇസ്ലാമായതിനാൽ hadiya കേസ് എന്ന പേരിൽ ഇന്ത്യയൊട്ടുക്കും ആ സംഭവം വാർത്തയായത്. അശോകനും പൊന്നമ്മയും അടക്കമുള്ള അവരുടെ യാഥാസ്ഥിതിക കുടുംബത്തിൽപ്പെട്ടവരെല്ലാം അഖിലയുടെ മതം മാറ്റത്തെ ശക്തമായി എതിർത്തപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഈ നാടിന്റെ ശാപമായ പുരോഗമനവാദികൾ അഖിലയുടെ ബുദ്ധിമോശത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് കോറസായി പറഞ്ഞത് പ്രായപൂർത്തിയായ ഇന്ത്യൻ പൗരന് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാമെന്നും അതിനെ മറ്റൊന്നുമായി കൂട്ടിക്കെട്ടേണ്ട എന്നുമുള്ള ലോ പോയിന്റുകളായിരുന്നു. എന്നാൽ മതം മാറി ഹാദിയായി തട്ടമിട്ടതിന്റെ പിന്നാലെ കൊല്ലം സ്വദേശിയായ ഷഫീം ജഹാനെ അഖില വിവാഹം കഴിച്ചതോടെയാണ് അഖിലയെന്ന നാട്ടിൻപുറത്തുകാരി പെൺകുട്ടിയുടെ ജീവിതത്തെ മുച്ചൂടും മുടിക്കുന്ന തരത്തിൽ അവൾ ചെന്നു പെട്ടുപോയ പ്രണയക്കണി എന്ന ദുരവസ്ഥയുടെ ആഴവും പരപ്പും പലരും തിരിച്ചറിഞ്ഞത്. അഖില എന്ന തൻ്റെ മകളുടെ അറിവില്ലായ്മകളെയും ദൗർബല്യങ്ങളെയും ചൂഷണം ചെയ്തുകൊണ്ട് അവളെ നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് മതം മാറ്റിയതാണ് എന്നും അതുപോലെ തന്നെ നിർബന്ധിതമായ ഒന്നാണ് അവളുടെ വിവാഹമെന്നും ചൂണ്ടിക്കാട്ടി വിവാഹത്തെ എതിർത്തുകൊണ്ട് അഖിലയുടെ അച്ഛൻ അശോകൻ ഹൈക്കോടതിയിൽ ഹെബിയസ് കോർപ്പസ് ഹർജി നൽകിയിടത്താണ് അഖിലയുടെ മതം മാറ്റത്തിന്റെയും കല്യാണത്തിന്റെയും വിവാദമായ പശ്ചാത്തലങ്ങൾ പുറം ലോകത്തെത്തിയത്. ഹർജി പരിഗണിച്ച ഹൈക്കോടതി വിവാഹം അസാധുവാക്കി. എന്നാൽ അപ്പോഴായിരുന്നു ഷഫീൻ ജഹാന്റെ പിന്നിൽ പതിയിരിക്കുന്ന ശക്തികൾ ഒരുമിച്ച് രംഗത്തിറങ്ങി ഹൈക്കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ടും വിധി പ്രസ്താവിച്ച ജസ്റ്റിസ് സുരേന്ദ്രമോഹനെ പച്ചത്തെറി വിളിച്ചുകൊണ്ടും അതിശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് കേസ് സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുപോയത്. കേസ് സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്ത മുസ്ലിം സംഘടനകൾ അഖിലയുടെ വീട്ടുകാർക്കെതിരെ വക്കാലത്ത് കൊടുത്ത് കളത്തിൽ ഇറക്കിയത് കോൺഗ്രസ് നേതാവും സുപ്രീം കോടതിയിലെ അഭിഭാഷകനുമായിരുന്ന കപിൽ സിബലിനെയായിരുന്നു. അപ്പോൾ തന്നെ ഷഫീൻ ജഹാൻ കേവലം ഒറ്റപ്പെട്ട മീനല്ല എന്നും അയാൾക്കും അയാളുടെ പ്രണയ അജണ്ടകൾക്കും പിന്നിൽ വമ്പൻ സ്രാവുകൾ തന്നെ അണിനിരന്നിട്ടുണ്ട് എന്നും lovejihad പ്രണയക്കുരുക്കെന്ന പാരാവാരത്തിലെ തിരയിലും ചുഴിയിലും പെട്ട് ഇനിയും നിരവധി അഖിലമാർ ജീവിതം തുലയ്ക്കാനിരിക്കുന്നുവെന്നും ചുരുക്കം ചിലർ മാത്രം നിരീക്ഷിച്ചിരുന്നു ഈ സമയങ്ങളിൽ. ഇസങ്ങളുടെ വായാട്ടത്തിനൊപ്പം മേമ്പൊടിയായി പുരോഗമനവാദങ്ങളും വിസർജിക്കുന്നവർ യഥാർത്ഥ കേരളത്തിൽ അങ്ങനെയൊന്ന് ഇല്ല എന്ന് വിധി എഴുതിക്കൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭീകരതയ്ക്ക് കുഴലൂതുകയായിരുന്നു അപ്പോൾ.
60 ലക്ഷം രൂപ വക്കീൽ ഫീസിനത്തിൽ വാങ്ങിക്കൊണ്ട് കേസ് വാദിച്ച കപിൽ സിബൽ പാവപ്പെട്ട അശോകന്റെയും പൊന്നമ്മയുടെയും ആവലാതികളെ നിയമപുസ്തകങ്ങളുടെ വരികൾക്കിടയിലിട്ട് ചവിട്ടിമെതിച്ചുകൊണ്ട് വിജയം ആഘോഷിച്ചപ്പോൾ അപ്പനെയും അമ്മയെയും തോൽപ്പിച്ച അഖില ഷഫീൻ ജഹാനൊപ്പം പോകുന്നത് കണ്ട് കാല് പിടിച്ച് അലറിക്കരഞ്ഞ ആ മാതാവിന്റെ ഹൃദയത്തിന്റെ തേങ്ങലുകൾ ഇന്നലെ നിശ്ചലമാകുന്നത് വരെ അടങ്ങിയിരുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ അവർ പിന്നീട് ഒരു സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ആവർത്തിച്ച് പറഞ്ഞത് തൻ്റെ മകൾ ഇപ്പോൾ ഒരു വിൽപ്പന ചരക്കായി മാറിയെന്നും അത്തരത്തിൽ അവളെ വിറ്റ് പണമുണ്ടാക്കുന്ന ഉപജാപക സംഘങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നുമായിരുന്നു. ആ വാക്കുകളും അന്ന് വിവാദമായി മാറിയിരുന്നു. ആനയും അമ്പാരിയും പുരോഗമനവാദികളുടെ നാസിക് ഡോൾ മേളവുമൊക്കെയായി സുപ്രീം കോടതി വരെ എത്തിയ വിവാഹമാണ് എങ്കിലും ഷെഫീൻ ജഹാന് ഹാദിയയെ മടുക്കാൻ അധികം നേരം വേണ്ടി വന്നില്ല. പിന്നീട് കേൾക്കുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ ഖാലിദ് ദസ്തഖീൽ എന്ന മറ്റൊരു മുസ്ലിം യുവാവിനെ അഖില വിവാഹം കഴിച്ചു എന്നുള്ള വാർത്തകളായിരുന്നു. എന്നാൽ ലെറ്റർ ബോംബ് കേസിലെ പ്രതിയായ ദസ്തഖീറിന്റെ മകനായ അഖിലയുടെ രണ്ടാം മാപ്പിളയെക്കുറിച്ചും ആ വിവാഹ ബന്ധത്തെക്കുറിച്ചും ആദ്യ വിവാഹത്തിന് സമാനമായ വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ മകളെ കൊണ്ടുപോയി ഇത്തരത്തിൽ വിവാഹം നടത്തിക്കൊടുത്ത് പണമുണ്ടാക്കുന്നത് മലപ്പുറത്തുള്ള സത്യസരണി എന്ന സ്ഥാപനവുമായി ബന്ധമുള്ള സൈനബ എന്ന സ്ത്രീയാണ് എന്നും അവരുടെ കുരുക്കിൽ തൻ്റെ മകൾ പെട്ടുപോയിരിക്കുകയാണ് എന്നും അഖിലയുടെ അച്ഛൻ അശോകൻ കോടതിയിൽ പറഞ്ഞിരുന്നു. ഇവർക്കെതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുസമൂഹം രംഗത്ത് വന്നിരുന്നു. അന്ന് അശോകൻ പറഞ്ഞത് 100% ശരിയാണ് എന്ന് തെളിയിച്ച് PFI എന്ന തീവ്രവാദ സംഘടനയെ പൂട്ടിക്കെട്ടിയതിന് പിന്നാലെ അവരുടെ മതം മാറ്റ കേന്ദ്രമായ സത്യസരണിയും അടച്ചുപൂട്ടുകയുണ്ടായി. മരിക്കുന്നതിന് മുൻപ് ഒരിക്കലെങ്കിലും തൻ്റെ മകളെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ചിട്ട് അത് സാധിക്കാതെ ദൗർഭാഗ്യവതിയായ ആ അമ്മയുടെ ഹൃദയം ഇഞ്ചിഞ്ചായി നശിച്ചാണ് ഇന്നലെ പൂർണ്ണമായും നിശ്ചലമായി പോയത്. രക്തബന്ധങ്ങളും അതിൻ്റെ വികാരപരമായ നിർബന്ധങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു നോക്ക് കാണാൻ പോലും അഖിലയെ ചിലർ അനുവദിച്ചില്ല എന്നാണ് വാർത്തകൾ. എത്രയൊക്കെ കണ്ടാലും കേട്ടാലും പഠിക്കാത്ത അഖിലയെ പോലെയുള്ള പെൺകുട്ടികൾക്ക് മുന്നിൽ സാധന പാഠമായി നിൽക്കുകയാണ് ആ അമ്മയുടെ ഹൃദയം പൊട്ടിയ തേങ്ങലുകൾ. ആ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.